Muvattupuzha നഗരത്തിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ കുട്ടികളെ കുത്തിനിറച്ച ഓട്ടോറിക്ഷകളുടെ കൂട്ടയോട്ടം. മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെയാണ് അപകടകരമായ രീതിയിൽ ഓട്ടോറിക്ഷകൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്നത്.
അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപ് വാഹനങ്ങൾ പരിശോധിച്ച് സുരക്ഷാ സ്റ്റിക്കറുകൾ പതിപ്പിക്കുകയും ഡ്രൈവർമാർക്ക് സുരക്ഷാ പരിശീലന ക്ലാസ് നടത്തി സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്തിട്ടും സുരക്ഷാ നിർദ്ദേശങ്ങൾ ലംഘിച്ച് വിദ്യാർത്ഥികളുമായി വാഹനങ്ങളുടെ നെട്ടോട്ടമാണ്. സുരക്ഷാ ക്ലാസുകളിൽ പങ്കെടുക്കാതിരുന്ന ഡ്രൈവർമാരെയും സ്കൂൾ ഓട്ടത്തിന് അനുവദിക്കില്ലെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ റോഡിലൂടെ ഓടുന്ന സ്കൂൾ വാഹനങ്ങൾ പരിശോധിക്കാൻ പോലും മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാകുന്നില്ലെന്ന് പരാതിയുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികളെ കുത്തിനിറച്ച് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും വിദ്യാർത്ഥികളുമായി സ്കൂൾ ഓട്ടം നടത്തുന്നത് നൂറുകണക്കിന് വാഹനങ്ങളാണ്. കഴിഞ്ഞ ദിവസം കമ്പിയിൽ തൂങ്ങി വിദ്യാർത്ഥിയുടെ ദേഹത്തിന്റെ പകുതി ഭാഗം പുറത്താക്കി സീറ്റിനു പിറകിലുള്ള ഭാഗത്ത് കുട്ടികളെ ആടുമാടുകളെ പോലെ നിർത്തി നഗരത്തിലൂടെ പായുന്ന ഓട്ടോറിക്ഷയുടെ ദൃശ്യങ്ങൾ സഹിതം മോട്ടോർ വാഹന വകുപ്പിന് പരാതി നൽകിയെങ്കിലും ഇത്തരം വാഹനങ്ങൾക്കെതിരെ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. സ്കൂൾ ബസ്സുകളെ കൂടാതെ നൂറുകണക്കിന് ഓട്ടോറിക്ഷകളിലും വാനുകളിലും കുട്ടികളെ സ്കൂളുകളിൽ എത്തിക്കുന്നുണ്ട്. സ്കൂൾ അധികൃതരുടെ അറിവില്ലാതെയും അറിവോടെയും ഇത്തരത്തിൽ വാഹനങ്ങളുണ്ട്. ഇവയിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നത് അപൂർവം വാഹനങ്ങൾ മാത്രമാണ്. ഇവയ്ക്കെതിരെ പരിശോധനകളോ നടപടികളോ ഉണ്ടാകുന്നില്ല. മൂവാറ്റുപുഴയിലും പിറവത്തുമായി മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനകളിലും ക്ലാസുകളിലും പങ്കെടുത്തത് നൂറ്റി അൻപതോളം സ്കൂൾ വാഹനങ്ങൾ മാത്രമാണ്. എന്നാൽ നൂറുകണക്കിന് വാഹനങ്ങളാണ് രാവിലെയും വൈകിട്ടും സ്കൂൾ വിദ്യാർത്ഥികളെ കുത്തിനിറച്ച് അധികൃതരുടെ മുന്നിലൂടെ പായുന്നത്.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.